Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. പ്രപഞ്ചശക്തി തീരുമാനിച്ചവരിലേക്ക് മാത്രം എത്തുന്ന ഒരു റീഡിംഗ് ആണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശം നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് എപ്പോഴും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുകയും അല്ലെങ്കിൽ വീഡിയോസ് കാണുകയും ചെയ്യുന്നവർക്ക് ഇത് കാണാൻ പറ്റും. അറ്റ് the same time universe തീരുമാനിക്കുന്ന ചില സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരിലേക്കായിരിക്കും വളരെ പ്രധാനമായിട്ടും ഇത് കൺമുന്നിൽ വരാനായിട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം ഈ ഒരു ചാനൽ കാണുന്നത് അല്ലെങ്കിൽ ഈ ഒരു റീഡിങ് കാണുന്നത്. സോ നിങ്ങൾക്ക് ഇത് എടുത്തു നോക്കണം. ഓക്കെ, അതിലെന്താണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം, ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം എന്നൊക്കെ തോന്നിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് യൂണിവേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട് നിങ്ങൾ ഈ റീഡിങ് കണ്ടിരിക്കണം എന്നുള്ളത്. സോ അതുകൊണ്ട് അങ്ങനെ നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്നതാണ്. സോ ഈ റീഡിങ് അങ്ങനെ എങ്ങാനും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് എന്താ പറയാ, ടോപ്പിക് പറഞ്ഞു കഴിഞ്ഞു. നമുക്കപ്പോ ഒരു 7 കാർഡ് എടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് അധികം വൈകാതെ വലിച്ചു നീട്ടാതെ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് എപ്പോഴും റിലേഷൻഷിപ്പിന്റെ എനർജി മാത്രമല്ല, ഏതൊരു കാര്യത്തിലായാലും അതിൻ്റെതായിട്ടുള്ള എനർജി കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ഓക്കെ, കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അപ്പോ അതിന്റെ ആ ഒരു കൃത്യമായിട്ടുള്ള എനർജി അപ്ഡേഷൻ ആണ് നമ്മൾ ഇടക്കിടക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് ഫസ്റ്റ് കാർഡായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. First quarter moon in Sagittarius ആണ്. Believe in your good luck എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പലതരത്തിലുള്ള പരീക്ഷണങ്ങളും at the same time bad luck ആയിട്ടുള്ള കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താണോ സംഭവിക്കരുത് എന്ന് വിചാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അത് ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റിനും ശത്രുക്കൾ ഉണ്ടായിരിക്കാം, ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്ന് മിത്രമാണ്, ഇന്ന് നിങ്ങളുടെ ഫ്രണ്ട് ആയിരുന്നു, സുഹൃത്തായിരുന്നു, പക്ഷെ നാളത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ശത്രുവായി മാറി. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ അത് നെഗറ്റീവായിട്ട് ബാധിച്ചു. അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ believe in your good luck എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ നല്ല ഭാഗ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക, വിശ്വസിച്ചിരിക്കാനാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് അത്ര സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണിക്കുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു വ്യക്തി ഒരു ലേഡിയാണ്, ലേഡി ഓർ പുരുഷൻ, what ever it is, അവര് രണ്ട് കൈകൾ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കണം. അത് തീർച്ചയായിട്ടും അത് എല്ലാം തന്നെ പ്രപഞ്ച ശക്തിയിലേക്ക് സമർപ്പിക്കുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണത്. എല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു, ബാക്കിയെല്ലാം അങ്ങ് നോക്കുക, ദൈവം നോക്കുക, അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നോക്കുക എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന എനർജിയാണ് അവിടെ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ പറയുന്ന വാക്കുകൾ വളരെയധികം സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള വാക്കുകളാണെങ്കിൽ പോലും ചില വാക്കുകൾ നിങ്ങളെ മുറിവേൽപ്പിച്ചേക്കാം. പക്ഷെ മുറിവേൽപ്പിച്ചു കഴിയുമ്പോൾ അതിനെ തിരിച്ചു പറയാനും എതിർത്ത് പറയാനും നിൽക്കരുത് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ എനർജി പ്രകാരം അങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു ഫൈറ്റിംഗ് ടെൻഡൻസി വളരെ പെട്ടെന്ന് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അറ്റ് the same time ഒരു വാക്കിൽ പിടിച്ചൊക്കെ കേറിപ്പോവാന്ന് പറയില്ല, അതായത് ജസ്റ്റ് ഒരു വാക്കിലായിരിക്കും തെറ്റിപ്പോയേക്കണത്, പക്ഷെ അതിൽ പിടിച്ച് കേറി വരിക, ആ ഒരു വാക്കിനെ പിടിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ, ഫൈറ്റിംഗ് എനർജി ഉണ്ടാക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് വളരെയധികം പ്രധാനമായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു ഫൈറ്റിംഗ് ടെൻഡൻസി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇപ്പൊ ഓൾറെഡി നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുന്ന സാഹചര്യമായിരിക്കാം. ഇപ്പോ ചിലപ്പോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു മെസ്സേജോ ഒരു കമ്മ്യൂണിക്കേഷനോ നിങ്ങൾക്ക് ലഭിക്കാം. പക്ഷെ ആ കമ്മ്യൂണിക്കേഷൻ ലഭിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആകേണ്ട ആവശ്യമില്ല, അതിശയിക്കേണ്ട ആവശ്യമില്ല. അത് വളരെയധികം ശ്രദ്ധയോട് കൂടി വേണം നിങ്ങൾ സംസാരിക്കാനും ഈ പേഴ്സണായിട്ട് ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് പോകാനും. ഓക്കെ, കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ഒരു ഇത് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് ദേഷ്യം കയറി വരാനായിട്ടും പെട്ടെന്ന് ഷൗട്ട് ചെയ്യാനായിട്ടും ഒക്കെയുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ പേഴ്സണോടായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങളോടും ആയിരിക്കാം. അപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയാണ് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ ഒരു സെയിം എനർജി തന്നെയാണ്, അതായത് ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണെന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് സാജിറ്റേറിയസ് ആണ്. ഇനി രണ്ടാമത്തെ എനർജിയിലേക്ക് നോക്കാം. ഈ ഒരു സെയിം എനർജി തന്നെയാണ്, രണ്ട് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ന്യൂ മൂൺ ഇൻ ലിയോ ആണ് കിട്ടിയിട്ടുള്ളത്. ഷൈൻ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തിളങ്ങി നിൽക്കൂ, നിങ്ങൾ തൻ്റെ ഇടത്തോടെയും കോൺഫിഡന്റ് ആയിട്ട് നിങ്ങൾ തല ഉയർത്തി നിൽക്കൂ എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. And also Leo energy. Leo energy എന്ന് പറയുന്നത് പോലും ഫയർ എലമെന്റ് ആണ്. അത് മാത്രമല്ല വളരെയധികം ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ ഒരു കാര്യം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്, തുടക്കം കുറിക്കാൻ പോകുന്നുണ്ട്.
അത് മേ ബി നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു സ്ട്രോങ് ബോണ്ടിങ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ പേഴ്സൺ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നതായിരിക്കാം. സംതിങ് നിങ്ങൾ രണ്ടുപേരും വളരെയധികം ബോണ്ടിങ് ആയിട്ട് വളരെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഏറ്റവും വലിയൊരു വില്ലൻ എന്ന് പറയുന്നത്, ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു കണ്ടിന്യൂറ്റി എന്ന് പറയുമ്പോൾ ഒരു കണ്ടിന്യൂവേഷൻ അല്ലെങ്കിൽ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു എനർജി ഇവിടെ കിട്ടുന്നില്ല. എപ്പോഴൊക്കെയാണോ നിങ്ങൾ ഈ പേഴ്സണായിട്ട് ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നത് അവിടെയെല്ലാം തടസ്സങ്ങൾ കൊണ്ട് മൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഈ പേഴ്സണെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോകാനാണെന്ന് തീരുമാനിക്കുന്നു, പക്ഷെ അവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ട് നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഡയറക്ഷൻ തെറ്റിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ഇവിടെ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ എന്തൊക്കെയോ കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങൾ അവസാനിക്കുകയും നല്ല കാര്യങ്ങളുടെ തുടക്കത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ ന്യൂ മൂൺ എനർജി എന്ന് പറയുന്നത് പോലും ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഒരു മൂൺ പരിപൂർണതയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപായിട്ടുള്ള ഫസ്റ്റ് സ്റ്റേജിനെയാണ് ഈ ഒരു ന്യൂ മൂൺ എന്ന് പറയുന്നത്. അപ്പൊ ഒരു നല്ല കാര്യത്തിന്റെ തുടക്കത്തെയാണ് കാണിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും വിജയിക്കുക തന്നെ ചെയ്യും. കാരണം ലിയോയിലാണ് ഇത് വന്ന് എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ എന്താ പറയാ, ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത് ഞായറാഴ്ച വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് എനിക്കറിയില്ല. സൺഡേ, അതായത് ഞായറാഴ്ചകളിൽ നിങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും പൂജകളോ പ്രാർത്ഥനകളോ അല്ലെങ്കിൽ പള്ളിയിൽ പോവുക, അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ പ്രത്യേക എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. ഇവിടെ സൂര്യ ഭഗവാന്റെ നല്ല രീതിയിലുള്ള ഒരു എനർജി എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അത് സൺഡേ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ഏഞ്ചൽ റാസിയൽ എന്ന് പറയുന്ന ഏഞ്ചലിന്റെ ആ ഒരു എനർജിയും കൂടെ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു ഏഞ്ചലിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീലിംഗ് ആണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു വിദ്വേഷം, ദേഷ്യം, വൈരാഗ്യം, ഇഷ്ടക്കേട്, പൊരുത്തക്കേടുകൾ, ഇങ്ങനെ എന്തെങ്കിലുമോ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പരിപൂർണമായിട്ട് പരിഹരിക്കുന്ന ഒരു ഏഞ്ചലാണ് റാസിയൽ ഏഞ്ചൽ എന്ന് പറയുന്നത്. ആ ഒരു ഏഞ്ചലിന്റെ എനർജിയും കൂടെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. മേ ബി നിങ്ങൾ ഏഞ്ചൽസിനോട് പ്രാർത്ഥിക്കുന്നുണ്ടാകാം ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ. എനിക്ക് തോന്നുന്നു അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് ബിസി ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. സോ ഞായറാഴ്ച ആയിരിക്കാം നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ട് കിട്ടുന്നത്, ഫ്രീ ആയിട്ട്. സോ ആ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ മതഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ പ്രത്യേക പ്രാർത്ഥനകളോ മന്ത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, എന്തോ ഒരു സൺഡേ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഒരു ഭയങ്കര ഒരു എനർജി നിങ്ങൾക്ക് കൊണ്ടുവരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം ഈ പേഴ്സന്റെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഈ പേഴ്സന്റെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. Okay, what will be the energy?
പ്രിൻസസ് ആണ് കിട്ടിയിട്ടുള്ളത്. You can be your own knight എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ലേഡി ഇരിക്കുന്നു, മൂർച്ചേറിയ വാള് കൈകളിലുണ്ട്, ഒരു പടച്ചട്ട അല്ലെ, എല്ലാം ഉണ്ട്. ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറാകുന്ന ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ വാള്, ആ ഒരു സോഡ്, മൂർച്ചേറിയ വാളൊക്കെ തുടച്ച് മിനുക്കിയൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനത്തെ ഒരു എനർജീനെയാണ് കാണിക്കുന്നത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന്. നമുക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാല്, ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ പ്രൊട്ടക്ട് ചെയ്യാനും ഈ റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട് ചില ഇൻസിഡൻസ്, അതായത് നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങൾ, ഓക്കെ, പല കാര്യങ്ങൾ അത്രയും ന്യായമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിക്കുന്നില്ല. അത് നാച്ചുറലി സംഭവിച്ചിട്ടുള്ളൊരു കാര്യമായിട്ടോ അല്ലെങ്കിൽ ഒരു ന്യായമായിട്ടുള്ള കാര്യമായിട്ടോ ഈ പേഴ്സണ് തോന്നിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ തമ്മിലുള്ളൊരു എൻഗേജ്മെന്റ് ചിലപ്പോൾ നടക്കാനിരുന്നിട്ടുണ്ടാകാം, ചിലപ്പോൾ അത് മുടങ്ങിപ്പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇതൊരു മാരേജ് പ്രപ്പോസൽ ആയിട്ട് വന്നിട്ടുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സംതിങ് ഇതൊരു മാരേജിലേക്ക് പോകേണ്ട ഒരു കണക്ഷൻ ആയിരുന്നായിരിക്കാം. അത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങൾ രണ്ടുപേരും. ഇനിയിപ്പോ ഒരു ഓൺലൈനിൽ കണ്ടുമുട്ടിയ, സോഷ്യൽ മീഡിയ വഴി കണ്ടുമുട്ടിയ വ്യക്തികളാണെങ്കിൽ പോലും ഈ പേഴ്സൺ അത്രയും ഷുവർ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. ബട്ട് ആ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് എത്താറായപ്പോ, ആ ഒരു ഏകദേശം ആ ഒരു സ്പോട്ടിലേക്ക് എത്താറായപ്പോഴേക്കും ഈ പേഴ്സൺ ഒരു വാക്കും പറയാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് അത് ഈ പേഴ്സന്റെ കുറ്റമാണെന്നും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുള്ള പ്രശ്നമാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. But actually it was not. കാരണം ഈ പേഴ്സന്റെ കൂടെയുള്ളവരായിട്ട് തന്നെയാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പലപ്പോഴും ഈ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്, കാരണം ഈ വ്യക്തിയുടെ മനസാക്ഷി ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള സമാധാനവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, because ഈ പേഴ്സൺ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തി മനഃപൂർവ്വം അറിയാതെ ചെയ്തു പോകുന്നത് ഓക്കെ, നമുക്ക് പിന്നെയും ഒരു കൂളായിട്ട് നിൽക്കാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്, അത് എപ്പോഴും മനസാക്ഷി ഇങ്ങനെ നമ്മൾ കുത്തിക്കൊണ്ടേയിരിക്കും. ആ ഒരു സെയിം സിറ്റുവേഷൻ ആണ് ഈ പേഴ്സണും, ആ ഒരു അവസ്ഥയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളോട് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ തന്നു, അത് നിറവേറ്റാനായിട്ട് ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ചില വാഗ്ദാനങ്ങൾ, ചില പ്രോമിസസ്, അതൊന്നും ഈ പേഴ്സണെ കൊണ്ട് പൂർത്തീകരിക്കാനായിട്ട് പറ്റിയില്ല. അത് മാത്രമല്ല, ഈ പേഴ്സന്റെ ഒരു രീതി നോക്കുകയാണെങ്കിൽ എല്ലാവരുടെ അടുത്തും വളരെയധികം സത്യസന്ധതയോട് കൂടിയും ഡെഡിക്കേഷനോട് കൂടിയും നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ്. സ്വന്തം പാരൻസിന്റെ അടുത്താണെങ്കിലും ഫ്രണ്ട്സ്, കൊളീഗ്സ്, അല്ലെങ്കിൽ ഇപ്പൊ അറിയാത്ത ആൾക്കാരുടെ അടുത്താണെങ്കിൽ പോലും വളരെയധികം ലോയൽറ്റി ആയിട്ട് നിൽക്കുന്ന, വളരെ സ്മൂത്ത് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ ഒക്കെ ഒരു മനസ്സുള്ളൊരു പേഴ്സൺ ആണ്. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ വന്നപ്പോൾ ഈ പേഴ്സണ് ചില രീതിയിലുള്ള കഠിന പ്രയോഗങ്ങൾ എടുക്കേണ്ടതായിട്ട് വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസും ഫീലിങ്സും കണ്ടില്ല എന്ന് നടിക്കേണ്ടി വന്നു, മാറി നിൽക്കേണ്ടി വന്നു. നിങ്ങളുടെ കണ്ണുനീരിന് മുന്നിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സത്യസന്ധമായ സ്നേഹത്തിന് മുന്നിൽ ഈ വ്യക്തിക്ക് തിരിഞ്ഞു നിൽക്കേണ്ടി വന്നു, പുറംതിരിഞ്ഞു നിൽക്കേണ്ടി വന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. പക്ഷെ അത് ഈ പേഴ്സണെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതൊരു പക്ഷെ നിങ്ങളുടെ ലവർ ആയിരിക്കാം, നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കാം, ഏതൊരു കണക്ഷൻ ആണെങ്കിൽ പോലും ഇവിടെ ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് ഈ ഒരു കാർഡ് വ്യക്തമാക്കുകയാണ്. അപ്പോൾ പല കാര്യങ്ങളും അവർ ഈ പേഴ്സണെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതൊരിക്കലും ഈ പേഴ്സൺ ഇഷ്ടത്തോടെയല്ല ചെയ്യുന്നത്. പല സിറ്റുവേഷൻ ഡിമാൻഡ്സ് ആണ്, സാഹചര്യങ്ങളാണ് ഈ പേഴ്സൺ അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പം ഒരു തിരിച്ചറിവിലേക്ക് എത്തുകയാണ്. കാരണം മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചിട്ട് ഈ പേഴ്സൺ ഒന്നും തന്നെ നേടാനില്ല, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ലൈഫിൽ യാതൊരു തരത്തിലുള്ള സംതൃപ്തിയും ഈ വ്യക്തിക്ക് ലഭിക്കുന്നില്ല. സോ ഈ പേഴ്സൺ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ തിരിച്ചറിയുന്ന ചില സത്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സ്വന്തം ഇഷ്ടങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മേ ബി ഈ പേഴ്സൺ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, മറ്റുള്ളവർക്ക് സമ്പാദിച്ചു കൊടുക്കുകയും മറ്റുള്ളവർ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ എന്തും ആയിക്കൊള്ളട്ടെ, ഈ പേഴ്സന്റെ ഒരു പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളി, അല്ലെങ്കിൽ ലവർ, അല്ലെങ്കിൽ പാർട്ട്ണർ, ആരും ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ട ജോലി, ഇതൊക്കെ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യം പോലും ഈ പേഴ്സൺ യാഗം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, സാക്രിഫൈസ് ചെയ്യാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ ചെയ്തത് തെറ്റായി പോയി എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അറ്റ് the same time സ്വന്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതായത് സ്വന്തമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇനിയെങ്കിലും ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെ എൻ്റെ നെഞ്ചോട് ചേർത്ത്, അല്ലെങ്കിൽ എൻ്റെ കൈകളിൽ ഞാനത് മുറുക്കെ പിടിച്ചില്ലെങ്കിൽ, എൻ്റെ ആഗ്രഹങ്ങളെ ഞാൻ മുറുക്കെ പിടിച്ചില്ലെങ്കിൽ പിന്നീട് ഞാനത് അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ പിന്നീട് എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ ഇഷ്ടമില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരും എന്നുള്ളൊരു തിരിച്ചറിവ് ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജിയും എനർജിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങളും എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇവിടെ ഇപ്പം നിങ്ങളുടെ എനർജിയാണ് നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Do it for you ആണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ വളരെയധികം ഒരു സെൽഫ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരാൾക്കാരായിട്ട് കാണിക്കുന്നു. സ്വന്തം കാര്യത്തിലേക്ക് മാത്രം ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ചുറ്റുപാടുള്ള എനർജീസ്, നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആയിട്ടൊക്കെ നിങ്ങളിപ്പോൾ ലൈഫ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ കുറേ കാലം നിങ്ങളുടെ വേണ്ടപ്പെട്ട സമയം ഈ പേഴ്സണ് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ട്, നിങ്ങളുടെ എനർജി ഈ പേഴ്സണ് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു വാശിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്നും തിരിച്ചു കിട്ടിയില്ല. സോ ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകും, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കും, ഞാൻ എൻ്റെ റിലേറ്റീവ്സിന് വേണ്ടിയിട്ടും എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും സ്നേഹിക്കും, ഞാൻ ഇനി ഒരു പുതിയ കമ്മിറ്റ്മെന്റിലേക്ക് ഞാൻ ഇനി ഒരിക്കലും പോകില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം, ഞാൻ ഒറ്റയ്ക്ക് ഇപ്പൊ ജോലി ഉണ്ടെങ്കിൽ ഞാൻ അത് ചെയ്ത് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പൊക്കോളാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. കാരണം ആ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് വന്നല്ലോ, അത് വലിയൊരു കാര്യമാണ്. അത് വളരെയധികം മനഃശക്തിനെയും നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് വരുന്ന ഒരു കോൺഫിഡൻസ് ആണ്, അതൊരു പ്രത്യേക എനർജിയാണ്. അപ്പൊ ആ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോ നിൽക്കുന്നത്. ഇപ്പൊ എന്ത് കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോ നിങ്ങളുടെ പല ഇഷ്ടങ്ങളും ഈ പേഴ്സണ് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷെ അതൊക്കെ ഇപ്പോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Because നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങളിപ്പോ എത്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് നിങ്ങൾ കാത്തു സൂക്ഷിക്കുകയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ എന്നെ ആവശ്യമുള്ള ആൾക്കാർ വേണമെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരട്ടെ, അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങളിപ്പോ നിൽക്കുന്നത്. ഓക്കെ, സോ അത് മസ്റ്റായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അത് എന്താ പറയാ, പറയാതിരിക്കാൻ വയ്യ. അതെപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, ആൻഡ് ഓൾസോ ഇനി നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഈ പേഴ്സന്റെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ഏതൊരു എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. യെസ്, ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഉദ്ദേശത്തിന്റെ പിന്നിലുള്ള പ്രധാന കാര്യം റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ 6 ആണ്, മൗണ്ടൻ എനർജിയാണ്. ബട്ട് അത് തിരിച്ചു വെച്ചാൽ 9 ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ഇൻഫിനിറ്റി ആയിട്ടുള്ള ഒരു എനർജിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ചുറ്റിനുമുള്ള എനർജീസ് കഴിയുന്നത്രയും അനുകൂലമാക്കിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ആക്കി മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളൂ. കാരണം അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ ഏതറ്റം വരെയും പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ മനസ്സിലാക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മൾ ഓൾറെഡി ഈ കാർഡിൽ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു. പക്ഷെ ആ ഒരു എനർജി തന്നെയാണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് വരാതിരിക്കാൻ, നിങ്ങളിലേക്ക് ഈ പേഴ്സൺ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് തടസ്സം വെക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ പ്രധാനമായിട്ട് തടസ്സങ്ങളായിട്ട് കിടക്കുന്നു. അത് റിലീജിയസ് പരമായിട്ടുള്ള ഇഷ്യൂ ആണോ, അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലും ഒരു അപവാദമാണോ, അപമാനമാണോ, ഉണ്ടാക്കി പറയുന്നതാണോ, ഗോസിപ്പാണോ, റൂമറാണോ, അങ്ങനെ എന്താണെന്നറിയില്ല. ചിലപ്പോൾ നിങ്ങളെ കുറിച്ചിട്ടുള്ള തെറ്റായ ഇൻഫോർമേഷൻ ആയിരിക്കാം ഈ പേഴ്സന്റെ വീട്ടുകാരോട് മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. അങ്ങനെയൊക്കെ സംതിങ്, അങ്ങനെയൊക്കെ ഒരു എന്തോ വലിയൊരു പ്രശ്നം, അത് പെട്ടെന്ന് അങ്ങോട്ട് പരിഹരിക്കാൻ പറ്റാത്തൊരു എനർജിയും കൂടി ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്ത് തന്നെ ആയാലും അത് കംപ്ലീറ്റ്ലി സോൾവ് ചെയ്തിട്ട് അതിന് കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് അത് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ലെവലിൽ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പൊ റിവേഴ്സ് എനർജി കിട്ടുമ്പോൾ തന്നെ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നതും അത് തന്നെയാണ്. കാരണം എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിനെ ഗ്ലോറിഫൈ ചെയ്ത് നിൽക്കാതെ, അതെങ്ങനെയെങ്കിലും പ്രശ്നം ഗുരുതരമാക്കാതെ, എന്താണ് അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്തിട്ട്, കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്ന എന്താന്ന് വെച്ചാൽ മറ്റാരൊക്കെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഈ പേഴ്സൺ ആണ്, അല്ലെ? അപ്പൊ ആ ഒരു ബേസിലെങ്കിലും ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ എടുക്കണം നിങ്ങളുടെ കാര്യത്തിൽ. കാരണം നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന അത്രയും വലിയൊരു നീതിയാണ്. ഓക്കെ, അപ്പൊ അത് അങ്ങനെ ഒരു ഡിസിഷൻ ഈ പേഴ്സൺ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു അനീതിയും കൂടിയാണ്, അല്ലെ? അപ്പോ ആ ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് ഫൈനൽ ഔട്ട്കം എന്താണ് എന്നുള്ളത് നോക്കാം. ലൈറ്റ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ലൈറ്റ് എന്ന് പറയുന്നത് തന്നെ വെളിച്ചത്തെയാണ്. ഇവിടെ പല രീതിയിലുള്ള ഒരു തിരിച്ചറിവുകൾ ഈ പേഴ്സണിലേക്ക് വരുന്നുണ്ട്. ഇവിടെ ഒരു ഫൈനൽ ഔട്ട്കം എനർജി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു വെളിച്ചത്തിൽ മുങ്ങി മുങ്ങി കുളിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. സോ ഈ പേഴ്സൺ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു എനർജി ആയിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി മറ്റുള്ളവരായിട്ട് കണക്ട് ആകുന്നില്ലായിരിക്കാം, മറ്റുള്ളവരായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാനോ ചർച്ച ചെയ്യാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇനി അങ്ങോട്ട് ഒരു തീരുമാനം എടുക്കാൻ പോകുന്നത് ഈ പേഴ്സൺ തന്നെയായിരിക്കും. അതായത് ഈ പേഴ്സൺ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ടായിരിക്കും തീരുമാനമെടുക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് മറ്റാരുടെയും ആവശ്യം, സാന്നിധ്യം ഈ വ്യക്തിക്ക് ഇല്ല, ഈ വ്യക്തിക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ള ഒരു രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് ഈ ഒരു കാർഡിൽ നിന്നും ലഭിക്കുന്ന ഫൈനൽ ഔട്ട്കം എനർജി. ഇനി നമുക്ക് നെക്സ്റ്റ് കാർഡ് നോക്കാനാണെങ്കിൽ റൊമാൻസ് ഏഞ്ചൽസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. It is safe for you to love. Open your heart to give and receive the highest energy of all. അപ്പൊ തീർച്ചയായിട്ടും വളരെ തൻ്റെ ഇടത്തോടു കൂടി നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കാൻ തന്നെയാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. കാരണം നിങ്ങളുടെ ഹൃദയം തുറന്നു വെച്ചോളൂ, അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യമായിട്ട് മുന്നോട്ട് പൊക്കോ, ഹാപ്പി ആയിട്ട് പൊക്കോ. പക്ഷെ നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കണം. എനിക്കിനി പ്രണയിക്കണ്ട, അല്ലെങ്കിൽ എനിക്കിനിപ്പോ ഇങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് വേണ്ട, അല്ലെങ്കിൽ ഈ വ്യക്തിയെ വേണ്ട, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒന്നും, അങ്ങനത്തെ ഒരു രീതിയിലേക്കൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കാനാണ്. അത് കൃത്യമായിട്ടുള്ള സമയത്ത് നിങ്ങളിലേക്ക് ആ ഒരു പ്രണയം അട്രാക്ട് ചെയ്യപ്പെടുന്നതാണ് എന്നാണ് യൂണിവേഴ്സ്, സോറി വീണ്ടും യൂണിവേഴ്സ് ഓക്കെ, റൊമാൻസ് ഏഞ്ചൽസ് ഒക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ ഹൃദയം തുറന്നു വെച്ചോളൂ. മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിലേക്കൊന്നും നിങ്ങൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. Because അത്രയും ഒരു ശരിയായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ചിലപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടും ടെൻസ്ഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ബട്ട് സ്റ്റിൽ എന്തിനേതിനും ഒരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്ക് ഇന്നത്തെ എനർജീസ് ലഭിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം what will be the clues that we got today. Travel and tourism maybe അങ്ങനത്തെ ഒരു പ്രൊഫഷൻ ആയിരിക്കാം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. റിയൂണിയൻ ലഭിച്ചിട്ടുണ്ട്. And also the bike ride, okay. Police field, butterflies കിട്ടിയിട്ടുണ്ട്. മെഡിറ്റേഷൻ, അതൊക്കെ നിങ്ങൾ ചെയ്യണം. Water purification, okay. Then yes, rainbow energy കിട്ടിയിട്ടുണ്ട്. And also the teacher profession, politician, medical field, bushy hair, ചുരുളം മുടിയുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. സ്റ്റുഡൻറ്റ്, പഠിക്കുന്ന ആൾക്കാരായിരിക്കാം. ആക്ടർ. ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.